ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ ഇന്നൊരു സുഖിയൻ റെസിപ്പി ആയിട്ടാണ്, റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരുവിധം എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുപയറെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് ഞാൻ കുക്കറിൽ ഇടുകയാണ്. ഒരു 3ഓ 4ഓ 5ഓ വിസിൽ വരെ ആവാം കേട്ടോ. കാരണം അത്യാവശ്യം വേഗം വേണം. എന്നാൽ കുക്കറിൽ അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് പാകത്തിനായിട്ട് കിട്ടിയാലാണ് അത് നേരാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ ഞാനൊരു സ്വല്പം ഉപ്പിട്ടിട്ട് കഴുകിയ ചെറുപയറും കുറച്ച് വെള്ളം കേട്ടോ. ഒരു മെഷർമെൻറ്റൊന്നുമില്ല, കാരണം നമുക്കൊരു മനക്കണക്കിലാണ് ചെയ്യണത്. അങ്ങനെ അത് ഞാൻ കുക്കറിൽ വിസിൽ വരാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്കിതാ ശർക്കര ഒരു 6 അച്ച് ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാവ് ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 6 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് നന്നായിട്ടൊന്ന് ഫുൾ സ്പീഡിൽ തന്നെ തീയിട്ടിട്ടാണ്, ഗ്യാസ് ഓൺ ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പം അത് റെഡി ആകുമ്പോഴേക്കും നമുക്ക് അടുത്തത് ചെയ്യാം. അതിലേക്ക് വേണ്ട മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മൈദ, പിന്നെ ഞാൻ സുഖിയൻ ഉണ്ടാക്കുമ്പോൾ ഒരു എഗ്ഗ് ചേർക്കും കേട്ടോ. അത് നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു എഗ്ഗ്, ഒരു കോഴിമുട്ടി, മൈദ, ഒരു സ്വല്പം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ആദ്യം ഇളക്കിയത് ഹിബമോളായിരുന്നു കേട്ടോ, സ്കൂൾ വിട്ട് വരുന്ന സമയമായിരുന്നു. പിന്നെ ഞാൻ വാങ്ങി ഇളക്കി. അപ്പോൾ അത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ശർക്കരപ്പാവ് ദാ ഇതുപോലെ ആയിക്കൊണ്ടിരിക്കണം. കുറച്ചും കൂടി അത് ഒന്ന് ഉരുകി വരാണ്ട്. അപ്പോൾ ഒരുവിധം റെഡിയായി ഇളക്കിയത് പാകമായിട്ട് കേട്ടോ. അതൊന്നും കൂടി ചൂടൊക്കെ കുറയുമ്പോൾ ഒന്നും കൂടി ടൈറ്റാവും. അതിന് ശേഷം ഞാനത് എടുത്തിട്ട് ഒരു പാന് വെച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചു കേട്ടോ. അരിച്ചിട്ടാണ് ഒഴിച്ചത്. അതിൽ വല്ല തരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ശർക്കരയിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി ഒന്ന് അരിച്ചിട്ട് ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ച് തിളച്ചപ്പോൾ ഞാൻ ഇതാ നമ്മുടെ പാകത്തിന് വെന്ത് ഇതുപോലെ ആയ ചെറുപയർ എടുത്തിട്ട് നേരിട്ട് തന്നെ ഡയറക്റ്റ് അതിലേക്ക് കൊട്ടി കൊടുക്കുക ചെയ്ത് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്ര ലൂസായാലും കുഴപ്പമില്ല കേട്ടോ. അത് നമുക്ക് കുറച്ച് നല്ലതാണ് ഇങ്ങനെ ആയി കിട്ടണത്. കാരണം ഈ ശർക്കരപ്പാവിൽ ആ ചെറുപയർ കിടന്നിട്ട് നന്നായിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്ക് റെഡിയാക്കി നല്ല ഉരുട്ടിയിട്ട് കിട്ടാനുള്ളൊരു പാകത്തിന് ഒന്ന് കുറുകി കിട്ടും. ശർക്കര ഉരുക്കിയതും ചെറുപയറും കൂടി മിക്സായിട്ട് സെറ്റായി കിട്ടും.
അപ്പോൾ ഒന്ന് ഒരു കുറച്ച് നേരം ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ശർക്കരയും ചെറുപയറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഒന്ന് മുഴുവനായിട്ട് എടുത്തില്ലേ ഞാൻ, അങ്ങനെ കുറച്ചിട്ടാണ് ചെറുപയർ എടുത്തത്. അത് കാരണം ഫുള്ളായിട്ട് എടുത്തില്ല. ഒരു മുക്കാൽ ഭാഗം തേങ്ങ എടുത്തിട്ട് അതിലിട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാ ഏലക്കായ നല്ല ജീരകം അത് നല്ല പൊടിച്ചിട്ടാണ് ഇടുക. പക്ഷേ ഞാൻ ഇട്ടതൊന്ന് ചതച്ചിട്ടാണ്. എൻ്റെ മിക്സിയുടെ ജാർ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കാരണം ചതച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ടിപ്സാണ്, ഒരു ലേശം നെയ്യ് ഇട്ട് കൊടുക്കുക.
ഏലക്കായ.
എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് മാറ്റി
അപ്പോൾ നമുക്കൊന്ന് എടുത്തു നോക്കാം.
കുറച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം.
വെക്കാം.
എൻ്റെ ഒരു ടിപ്സാണ്.
മിൽമയുടെ ഗീയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴൊന്ന് ആവി പോട്ടെ, ഒന്ന് ആവി കൈ പൊള്ളുള്ളൂ കേട്ടോ, എനിക്ക് പേടിയാണ് നല്ല ചൂടുള്ളത്. അപ്പോൾ ഒന്ന് കുറച്ച് ചൂട് വേണം, പക്ഷെ നല്ല ചൂടുണ്ടെങ്കിൽ കൈ പൊള്ളുള്ളൂ, അത് കാരണമാണ്. അങ്ങനെ ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. പാകത്തിനായിട്ടുണ്ട്, നമുക്ക് പിടിച്ചാൽ കിട്ടും. ഉരുട്ടിയ കയ്യിലൊന്നും ആവാതെ എവിടെയും പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ കഴിയും. ഞാൻ ആദ്യം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് കുറച്ച് ചെറുതായിപ്പോയി, ഇനി ഇതിലും കുറച്ച് വലിപ്പമുള്ളതാണ്. ഇനി നമുക്ക് വേഗം ഉരുട്ടിയെടുക്കാം. അതുപോലെ എല്ലാം കയ്യിലൊന്നും ആവില്ല, നെയ്യൊക്കെ ചേർത്ത് കാരണം ഒക്കെ സെറ്റായിട്ട് കേട്ടോ. പിന്നെ നല്ല ഫ്ലേവറാണ്, നല്ല മണമാണ്. ഏലക്കയും ജീരകവും ശർക്കരയും നെയ്യൊക്കെ കൂടി ആയപ്പോൾ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതെല്ലാം നമുക്കിതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മാവ് എപ്പോഴും എടുക്കുമ്പോഴും നല്ല ലൂസിലെടുക്കരുത്, ഇത് മുക്കിയിട്ട് എല്ലായിടത്തും പറ്റി പിടിക്കണം, അങ്ങനെ എടുക്കണം. ഇതാ കണ്ടത്, ഇതുപോലെ ഞാൻ മാവ് സെറ്റാക്കി വെച്ചതും ഇതും കൂടിയും കൊണ്ട് നമുക്കിനി ഓരോന്നോരോന്നായിട്ട് മുക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനിടയിൽ ഞാൻ പോയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നല്ല ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കുണ്ടൊരു പഴയ ചീനിച്ചട്ടി. കാരണം ആ ഒരു കുണ്ടുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ടൈമിലൊക്കെ ഞാൻ അതെടുക്കാറ്. അങ്ങനെ എണ്ണ ചൂടായപ്പോൾ ഇതാ ഞാനിതാ ഓരോന്ന് ഇട്ട് കൊടുത്ത് മുക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ ഇടുകയാണ്. അതുപോലെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു കൈ വെച്ചിട്ടാണ് ചെയ്യണത്, അതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം പിടിച്ചു തരാൻ പറ്റിയവരാരുമില്ല. പിന്നെ ലുബമോൾ സ്കൂൾ വിട്ട് വന്നിട്ടില്ല. ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും റെഡിയാക്കാമെന്നുള്ളൊരിതിലാണ്. ഇതുപോലെ കേട്ടോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ട് ചില സമയത്തൊക്കെ എൻ്റെ മുക്കണ്ട അതും ഒരു കയ്യിൽ ഫോൺ പിടിക്കേണ്ടതും ഒക്കെ കൂടിയായപ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. എന്നാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എവിടെയും പറ്റി പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് ചെറുപയറൊന്നും ചിന്നിപ്പോയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ക്യാമറ തിന്നുമ്പോൾ ഇടയ്ക്ക് കളർ ചേഞ്ച് വരികയാണ്. അപ്പോൾ അതാ കണ്ടോ, എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. കാരണം എല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ഇങ്ങനെ sukhiyan എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഉണ്ടാക്കാറ് സാധാരണ. നല്ല ടേസ്റ്റാണ്. മോൾക്കും ഹിബ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് നല്ല സോഫ്റ്റും ഉണ്ട് ടൈറ്റും ഉണ്ട് എല്ലാം ഉണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.